കേട്ടാ വന്നപ്പോ തന്നെ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഈ ജനുവരി മാസം നമ്മളൊരു ഓഫർ കൊടുക്കണമല്ലോ.
നമ്മുടെ Anzikka vlog കണ്ടുവരുന്നവർക്കും ഫോൺ ചെയ്യണവർക്കും വിളിക്കണവർക്കൊക്കെ എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ കൊടുക്കണം.
എന്താണ് ഓഫർ?
ഇതാണ് ഓഫർ.
അപ്പൊ ബെഡ് എടുത്താൽ നമ്മൾ അതിന്റെ കൂടെ തന്നെ രണ്ട് പില്ലോ കൊടുക്കുന്നുണ്ട്, പില്ലോ കവർ കൊടുക്കുന്നുണ്ട്, ഫ്രീ ഡെലിവറി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, അതെ.
അതിന്റെ കൂടെ 20,000 രൂപയുടെ മോളിൽ പർച്ചേസ് ചെയ്താൽ ഈ ബെഡും അപ്പൊ ബെഡുകൾ എടുത്ത് ചതിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ബെഡും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതെ.
അതായത് ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു ബെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ അത് ഹാർഡാണ്.
ആണ്.
അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
അതിനാണ് ഇപ്പൊ നമ്മൾ അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതാണ് കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന കാരണം. അതെ, കാരണം എന്നാന്ന് വെച്ചാൽ നടുവേദനയുള്ള ആൾക്കാർ എടുക്കുന്ന മാട്രസ് ആണിത്.
അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ കോയമ്പത്തൂർ ഓർത്തോബ്ലിക്സിലാണ്. ഓർത്തോബ്ലിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബെഡുകളൊക്കെ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയ റേറ്റിൽ, ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് റീറ്റെയിൽ ആയിട്ട് നമുക്ക് ബെഡുകൾ ഇവിടുന്ന് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്, നമ്മൾ ഏത് രീതിയിലാണോ ബെഡ് വേണ്ടത്, അതായത് ഇപ്പോൾ ഓർത്തോ ബെഡിൽ HR form കൂട്ടി വേണം, കുറച്ച് വേണം, അങ്ങനെയൊക്കെ നമുക്ക് കുറെ ഡിമാൻഡുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് തായ്ലാൻഡിൽ നിന്നുള്ള ലാറ്റക്സുകൾ കൊണ്ടാണ് ബെഡുകളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പൊ നമുക്ക് ബെഡുകളെ കുറിച്ച് പറഞ്ഞു തരാൻ നിൽക്കുന്നത് നമ്മുടെ അഭിഷേക് ചേട്ടനാണ്. നമുക്കപ്പോ നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാം. അപ്പൊ അഭിഷേക് ചേട്ടാ, കുറെ ടൈപ്പ് ബെഡുകൾ ഇവിടെ ഉണ്ടല്ലേ?
Thank you. അതെ.
എങ്ങനെ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് എങ്ങനെ? സ്പ്രിംഗ് ഉണ്ട് അല്ലേ?
സ്പ്രിംഗ് ഉണ്ട്, ഫോം ഉണ്ട്, ലാറ്റക്സ് ഉണ്ട്. നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. അപ്പോ ഇതിപ്പോ ഇരിക്കുന്ന ലാറ്റക്സ് ആണ്. ലാറ്റക്സ് ആണ് ഇപ്പോ മാട്രസ് ഫീൽഡിലെ ഏറ്റവും ടോപ്പ് മെറ്റീരിയൽ ആണ് ലാറ്റക്സ്.
ഉള്ളതും.
അതെ അതെ അതെ. ഇതെന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഹീറ്റ് ജനറേറ്റ് ചെയ്യത്തില്ല. പിന്നെ നല്ല ഒരു ഫീലാണ് നമ്മുടെ റബ്ബറിൽ കിടക്കുന്നുണ്ട്.
തണുപ്പൊക്കെ അല്ലേ?
തണുപ്പ് ഫീൽ ചെയ്യില്ല, പക്ഷെ നമുക്ക് ഹീറ്റ് ജനറേറ്റ് ചെയ്യില്ല. ഫോം നമുക്ക് ചൂട് ജനറേറ്റ് ചെയ്യും, ഇത് ചൂട് ജനറേറ്റ് ചെയ്യത്തില്ല. ഇതിപ്പോ 6 ഇഞ്ച് ലാറ്റക്സ് ആണ്. 6 ഇഞ്ചിന്റെ ഒറ്റ ബ്ലോക്ക് ലാറ്റക്സ്. ഇത് ഇപ്പൊ നമ്മള് king size, queen size, size നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾ ഏത് സൈസ് പറഞ്ഞാലും നമുക്ക് ചെയ്യാൻ പറ്റും.
സിംഗിൾ ടൈപ്പ് ഒക്കെ കൊടുക്കാൻ പറ്റും.
എല്ലാം കൊടുക്കാൻ പറ്റും. ഇതിപ്പോ കിങ് സൈസ് നമുക്ക് 50 ആണ്. വിത്ത് പില്ലോ, ബെഡ്ഷീറ്റ്, ഡെലിവറി എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ 4 ഇഞ്ച് ആകുമ്പോൾ ഇത് 4 ഇഞ്ച് ഫുൾ ലാറ്റക്സ് ആണ്. അപ്പൊ നമ്മളെല്ലാം തായ്ലാന്റ് ലാറ്റക്സ് ആണ്. വേറെ ഒരു കൺട്രിയിൽ നിന്നും ഇവിടെ ഉള്ളതോ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ. ഫുള്ളും 90 ഡെൻസിറ്റി പക്കായാണ് നമ്മുടെ. സോ ഓരോന്നും ഓരോ പോലെ അല്ല, എല്ലാം ഒരേപോലെ ഒരേ ക്വാളിറ്റി ഒരേ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. അതെ. അപ്പൊ ഈ 4 ഇഞ്ച് വരുമ്പോ 30,000 വരും. അതിന്റെ കൂടെ ഈ രണ്ട് ലാറ്റക്സ് പില്ലോ വരും, വിത്ത് കവറോടെ വരും, പിന്നെ ബെഡ്ഷീറ്റും വരും. ഡെലിവറി ആൾ ഇൻക്ലൂഡിംഗ് ആണ്.
ബെഡ്ഷീറ്റ് ആണോ?
ഇത് പില്ലോ കവർ ആണ്, അത് ബെഡ്ഷീറ്റ് ആണ്.
പില്ലോ കവറും ബെഡ്ഷീറ്റും.
അതെ അതെ. പിന്നെ അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതാണ് കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന കാരണം. അതെ, കാരണം എന്നാന്ന് വെച്ചാൽ നടുവേദനയുള്ള ആൾക്കാർ എടുക്കുന്ന മാട്രസ് ആണിത്.
കുറച്ച് ആയിട്ടുള്ള അല്ലേ?
അതെ, ഇത് എന്നാന്ന് വെച്ചാൽ ഇത് റീബോണ്ടഡ് സൂപ്പർ സോഫ്റ്റ് 2 ഇഞ്ച് ലാറ്റക്സ്, മൊത്തം 8 ഇഞ്ചിന്റെ ഹൈറ്റ് ആണ് ഇത്.
ആ ആ ആ ആ
സോ ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മേടിക്കുന്നത്. കാരണം നടുവേദനയ്ക്ക് ഏറ്റവും ബെസ്റ്റ് മാട്രസ് ആണ്. നടുവേദന ഉള്ളവർ ഇതിൽ കിടന്നു കഴിഞ്ഞാൽ ഇച്ചിരി റിലീഫ് ഉണ്ടാവും. ഞാനായിട്ട് പറയുന്നല്ല, നമ്മൾ കുറെ കുറെ സെയിൽ ചെയ്തിട്ടുണ്ട്.
ഒരു മരുന്ന് ബെഡെന്നും പറയാൻ പറ്റും നമുക്ക് ശരിക്കും
അതെ, നമ്മൾ കുറെ ഇത് കൊടുത്തിട്ടുണ്ട്.
ആ ആ
അപ്പോ മേടിക്കുന്ന ആൾക്കാരിൽ നിന്ന് വരുന്ന ഫീഡ്ബാക്ക് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അല്ലാതെ ഞാനായിട്ട് പറയുമല്ല.
പറയണേ.
അതെ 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 അതെ. അപ്പൊ ഇതും നമ്മുടെ ലാറ്റക്സ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
അപ്പൊ അതിലൂടെ ആ ആ
ഇതില് നമുക്ക് 2 ലാറ്റക്സ് പില്ലോ വരും, ബെഡ്ഷീറ്റ് വരും, ഡോർ ഡെലിവറി എല്ലാം നമ്മൾ ഫ്രീ ആണ്.
ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് ജില്ലക്കാരാണെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
നമ്മൾ ആൾ ഓവർ ഇന്ത്യ ഡെലിവറി കൊടുത്തോണ്ടിരിക്കുക.
ഓക്കെ,
അപ്പോ നമുക്ക് കേരളത്തെ എവിടെയും നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അതുപോലെ വാറന്റി ഒക്കെ എങ്ങനെയാ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇതൊക്കെ 10 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
10 വർഷം വാറന്റി കൊടുക്കും.
നമ്മുടെ വാറണ്ടിയാണ് 10 ഇയേഴ്സ് വാറണ്ടി.
ആ ആ
പക്ഷെ എങ്ങനെ പോയാലും 10 ഇയേഴ്സിന് മുകളിൽ നിൽക്കും.
ക്വാളിറ്റി.
അപ്പോ ഇതിന്റെ പ്രൈസ് നമ്മൾ കൊടുക്കുന്ന 30,000 കിങ് സൈസ് ആണ്.
ആ
നിങ്ങൾ 30,000 എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ മാത്രമാണ് ഈ മോഡൽ ഈ സ്പെക്കിൽ നമ്മൾ ചെയ്യുന്നത് 30,000 വരുന്നത് King model.
കിങ് മോഡലാ.
വെളിയിൽ നിങ്ങൾ എവിടെ ചോദിച്ചാലും 5,000 10,000, പിന്നെ വലിയ കമ്പനിയിൽ മേടിച്ചു കഴിഞ്ഞാൽ ഡബിൾ the rate നിങ്ങൾക്ക് വരുന്നതാണിത്.
ആ ആ റേറ്റ് കൊടുക്കേണ്ടത്.
അതെ
ഇതിപ്പോ നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നോണ്ടാണ് ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
അതെ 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 അതെ,
ഇതിപ്പോ ഒറ്റ പീസായിട്ടായാലും നമുക്ക് എടുക്കാം, റീറ്റെയിൽ ആയാലും ഹോൾസെയിൽ ആയാലും
എടുക്കാം. ഹോൾസെയിലായാലും നിങ്ങൾ എങ്ങനെ ചോദിച്ചാലും നമ്മൾ ചെയ്തു തരും.
നമുക്ക് തരാൻ പറ്റും. ഈ പ്രൈസിൽ തന്നെ കൊടുക്കാൻ പറ്റും.
അതെ, പിന്നെ കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇത് സിംഗിൾ ആ ടൈപ്പിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, ഡബിൾ എങ്ങനെയാണെങ്കിലും കൊടുക്കാം.
പക്ഷെ കിങ് സൈസ് പ്രൈസ് പറയുന്നത് കിങ് സൈസ് ക്വീന് പറയുന്നുണ്ട്.
ആ
പിന്നെ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ നമുക്ക് പറയാം, എല്ലാം കൂടെ പറയുമ്പോൾ ഒത്തിരി സമയം, അതുകൊണ്ടാണ്.
ഓക്കെ, ഒത്തിരി ടൈം ആവും. അപ്പൊ ഏത് രീതിയിലാണെന്ന് പറഞ്ഞാൽ അത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും അല്ലേ?
അതെ, സൈസും മെറ്റീരിയലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് പറയാം. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് നോക്കി ഏതാണോ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ളത് ആ മെറ്റീരിയൽ ഉപയോഗിച്ചുള്ള മാട്രസ് നിങ്ങളുടെ മുമ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
പറ്റും. അപ്പൊ നമ്മൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോലും നമുക്ക് ആ രീതിയിൽ കൊടുക്കാൻ
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും.
കിട്ടും.
പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് കൺഫേം.
ആ
എന്തായാലും നമ്മൾ സംസാരിച്ചാലേ ഒരു വിശ്വാസം ഉണ്ടാവുള്ളൂ.
ആ വിശ്വാസം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് വിളിച്ചാൽ മതി, ഞാൻ എടുക്കും.
ആ ആ
ഇനി അഥവാ എടുത്തില്ലെങ്കിലും തിരിച്ച് വിളിക്കും. അപ്പോൾ ഇതിന്റെ കിങ് സൈസ് 30,000 ആണ്, വിത്ത് ഡോർ ഡെലിവറി ആണ്, ഇൻക്ലൂഡിങ് GST all including ആണ്.
വരുന്ന റേറ്റ്.
പിന്നെ പില്ലോയും ബെഡ്ഷീറ്റും പില്ലോ കവറും ഡെലിവറി സഹിതം എല്ലാം വരും.
കൂടെ തന്നെ രണ്ട് പില്ലോയും പില്ലോ കവറും പ്രൊവൈഡ് ചെയ്യും.
ഇതിന്റെ ക്വീൻ സൈസ് 27,000 ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇത് HR foam super soft latex ആണ്.
HR form എന്താ?
എന്നാ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി ഫിം മാട്രസ് ആണ്.
ആ
ബാക്ക് പെയിൻ ഉള്ളവർക്ക് ഇച്ചിരി ഫിം വേണം.
ആ ആ
പക്ഷെ ഇത് ബാക്ക് പെയിൻ ഇല്ല, ബാക്ക് പെയിൻ ഇല്ല, ഇനി വരാനും പാടില്ല.
ആ ആ ആ ആ
ചെറിയ കുഷൻ ഉണ്ടാവണം, മെത്തയിൽ കിടക്കുമ്പോൾ ചെറിയ കുഷൻ വേണ്ടേ, അങ്ങനെ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ അതെ.
അവർക്ക് ഏറ്റവും പറ്റിയ മാട്രസ് ആണ് ഇത്.
ആ
ഇതിന്റെ അടുത്ത് സെയിലിംഗ് ഉള്ളത് ഇതാണ്.
ആ ആ
സോ ഇതിന്റെ ഇതിൽ വരുന്നത് 2 ഇഞ്ചിന്റെ ലാറ്റക്സ്, പിന്നെ 2 inch ഇത് സൂപ്പർ സോഫ്റ്റ്, ഇത് HR form.
ആ ഇത് HR form. ആ ഇത് രണ്ടും ഒരുപോലെ തോന്നുന്നുണ്ട്.
തോന്നുമ്പോൾ ഒരുപോലെ തോന്നും, പക്ഷെ പിടിക്കുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ട്.
ഇത് മൊത്തം സെയിം റേറ്റ് ആണ്. നമ്മൾ ഓർത്തോക്ക് വരുന്ന ആ സെയിം റേറ്റ് ആണ്. 30,000 ആണ് കിങ് സൈസ് വരുന്നത്. രണ്ട് ലാറ്റക്സ് പില്ലോ വരും, ബെഡ്ഷീറ്റ് വരും, പില്ലോ കവർ വരും.
പില്ലോ കവറും വരും.
ഡോർ ഡെലിവറിയോടെ നമുക്ക് കിങ് സൈസ്
പിന്നെ ഫ്രീ ഡെലിവറിയോടെ ഏത് ജില്ലക്കാർക്കായാലും നമുക്ക് കൊടുക്കാനും പറ്റും.
വീട്ടിൽ കിട്ടും, ഫ്രീയാ.
ഓക്കെ, 10 വർഷത്തെ വാറന്റിയും കൊടുക്കാൻ പറ്റും.
10 ഇയേഴ്സ് വാറണ്ടി ആണ്. ഇതൊക്കെ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം.
ആ ആ
ഈ മാട്രസ് നമുക്ക് 10 ഇയേഴ്സ് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം. കുഴി വീണ് കഴിഞ്ഞാൽ മാട്രസ് തന്നെ ചേഞ്ച് ചെയ്ത് തരാം. ഇത് അടുത്തത് പോക്കറ്റഡ് സ്പ്രിങ്.
ആ, ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇതിന്റെ ആൾക്കാർ കുറെ ഫാൻസ് ഉണ്ട്. ഇത് എന്നാന്ന് വെച്ചാ ഫാൻസ് ഉണ്ട്.
അപ്പൊ എല്ലാ വീട്ടിലും ഓരോ ഫാൻസ്.
ഇത് ഹോട്ടലില്ലേ, 7 സ്റ്റാർ ഹോട്ടലില് കിടന്നാൽ എങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും, ആ ഫീൽ കിട്ടും.
ആ ആ ആ
ഇതിൽ എന്താന്ന് വെച്ചാൽ പ്രത്യേകത നല്ല കുഷനാണ്, നല്ല കുഷനാണ്.
ആ
പക്ഷെ ഇത് നമ്മൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ, അതായത് വർഷങ്ങളോളം നമ്മൾ ഇതിൽ കിടക്കുമ്പോൾ ചിലപ്പോൾ ബാക്ക് പെയിൻ വന്നേക്കാം, സ്പ്രിങ് ആയതുകൊണ്ട്.
ആ വന്നേക്കാം. സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ.
ഇപ്പൊ നമുക്കൊരു 3 മാസം നമ്മൾ എവിടെ പോകുന്നു, ഒരു ഫ്രീ ആയിട്ട് റിലാക്സേഷന് പോകുന്നു, ഒരു സമ്മറിന് വെക്കേഷൻ ആയിട്ട് പോകുന്നു.
ആ ആ ആ ആ ആ
അപ്പം നമുക്ക് വെളിയിൽ വീടുണ്ട്, അവിടെ യൂസ് ചെയ്യുന്ന അങ്ങനെയല്ല, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇത് മേടിക്കാം.
കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഹോട്ടല് അങ്ങനെയൊക്കെയുള്ള റെസ്റ്റോറന്റ് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇത്
അപ്പൊ എല്ലാം പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കണത് അല്ലേ?
അതെ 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 അതെ, നമ്മളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
പറഞ്ഞിട്ടാണ്. അതെ,
കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവരെ വിളിച്ചു ചോദിക്കുമ്പോ അതെ അതെ അതെ.
നമ്മളോടൊന്നും പറയാൻ.
അപ്പൊ ഇത് റെഗുലർ ആയിട്ട് യൂസ് ചെയ്താൽ ബാക്ക് പെയിൻ വരും.
ആ
പക്ഷെ ലക്സറി മാട്രസ് ഇതാണ്. ഇപ്പൊ നിങ്ങളൊരു ഹോട്ടൽ 7 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്ത് കിടന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ ഇരിക്കും.
ആ അതെ, അതേ രീതിയിലായിരിക്കും. ശരി, ഇതെങ്ങനെയാ റേറ്റ് ഒക്കെ?
ഇതില് ഇതും സെയിം റേറ്റ് ആണ് വരുന്നത്.
30.
30,000 ആണ് കിങ് സൈസ് വരുന്നത്. 6.25 6 6 അത് നമുക്ക് ചെയ്യാം.
പിന്നെ പില്ലോയും
ഇതിനൂടെയും പില്ലോയും ബെഡ്ഷീറ്റും പില്ലോ കവറും.
ലാറ്റക്സിന്റെ പില്ലോ തന്നെയാണ് കൊടുക്കുന്നത്.
അതെ, മസാജ് പില്ലോ ആണത്. മസാജ് ലാറ്റക്സ് പില്ലോ ആണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ ഡോർ ഡെലിവറി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
അപ്പൊ നമുക്ക് ഈ പില്ലോ മാത്രമായിട്ട് സെയിൽ ചെയ്യാം അങ്ങനെ, അതായത് ഓർഡർ വന്നാൽ കൊടുക്കാൻ പറ്റുമോ?
എല്ലാം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ ബെഡ്ഷീറ്റ് ഒന്നും നമ്മൾ <laughs> ചെയ്യുന്നില്ല.
പില്ലോന്റെ കൂടെ
ലാറ്റക്സ് സംബന്ധിച്ചോളം പില്ലോസ് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
പിന്നെ ഷീറ്റ് ആയാലും നമുക്ക് കൊടുക്കുന്നുണ്ട്, ചില ആൾക്കാർ മേടിക്കുന്നുണ്ട്.
ഓ ആ അപ്പൊ ആ പിന്നെ ബെഡുകളൊക്കെ ഇവിടെ സ്റ്റാർട്ടിംഗ് ഒക്കെ എത്രയാ റേറ്റ് വരുന്നത്?
സോ അതിൽ കൊടുക്കാൻ പറ്റും. അല്ലാതെ മാട്രസ് ആയിട്ടാണ് കൊടുക്കുന്നത്. സ്റ്റാർട്ടിങ് നമ്മളിപ്പോ 2000 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ മാട്രസ് ആണ്. ഇപ്പൊ ഈ മാട്രസ് ഒക്കെ നമുക്ക് 2000 റുപ്പീസാണ്.
2000 രൂപയുള്ളൂ.
ഇത് 2000 ഉള്ളൂ. 5000 വാറണ്ടി ആണ്.
ഇതെന്താ ഉള്ളില്?
ഇതിന്റെ ടോപ്പ് ഇത് സൂപ്പർ സോഫ്റ്റ് ആണ് മാഡം. നമ്മൾ അതിൽ യൂസ് ചെയ്യുന്ന ആ സൂപ്പർ സോഫ്റ്റ് തന്നെയാണ്.
ആ ആ ആ
ഇത് 5 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്.
ആ ആ അതെ, നല്ല സോഫ്റ്റ് കേട്ടോ നോക്കിയിട്ട്.
കുഴിയില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കും. അതെ, ഇത് നമുക്ക് മാട്രസ് ആയിട്ട് കൺസിഡർ ചെയ്യാം.
ആ ആ
പിന്നെ ആ കുൾട്ട് ബെഡ് എന്ന് പറയുന്നില്ലേ, കുൾട്ട് മാട്രസ് എന്ന് പറയും.
ചെറിയ ബെഡ്.
അതായത് ഹോസ്റ്റല്, പിന്നെ ട്രാവലിംഗ് ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത്, അതൊക്കെ 500 ആണ്.
ആ ആ ട്രാവലിംഗ് ഒക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്. ആ 500 രൂപ മുതലുണ്ട്.
500 രൂപ മുതലുണ്ട്.
ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
ഇവിടെ ഉണ്ട്.
ആ, ഇതാണ് 500 രൂപ റേറ്റ് പറഞ്ഞ ബെഡ്.
അതെ, ഇത് നല്ല കുഷൻ ഉണ്ടാവും, നമ്മൾ കിടക്കാം.
ആ ആ
ഇത് ഡെലിവറി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു തരാം.
ആ
എവിടെയാണോ പിൻകോഡ് അതനുസരിച്ചുള്ള ഡെലിവറി വരും.
സ്റ്റിച്ചിങ് ഒക്കെ അല്ലേ? പക്കാ സ്റ്റിച്ചിങ് ആണ്.
അതെ, എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ഒക്കെ ചെയ്യല്.
അതെ, നമ്മൾ ഈ മറ്റേ കുൾട്ട് മെഷീനിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇപ്പൊ ഇത് ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടൈപ്പ് ആണ് അല്ലേ?
യൂസ് ചെയ്യുന്നതാണ്. സിംഗിൾ ആണ്.
അതുപോലെ തന്നെ ഹോസ്റ്റലേഴ്സിനൊക്കെ ആയാലും
എല്ലാം യൂസേജ് ആണ്. മേടിക്കുന്നുണ്ട്, ഇവര് വന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്, നോക്കി എടുത്തോണ്ട് പോകുന്നുണ്ട്, പിന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ആ ഫോമാണ്.
ഇത് ഫോം ആണല്ലേ?
നമ്മളിപ്പോ ഹോസ്റ്റലിൽ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരൊക്കെ മേടിക്കും.
അതെ അതെ. നമ്മൾ പറയുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റും.
അതെ,
അതായത് ഇപ്പൊ ലാറ്റക്സ് വേണ്ട നമുക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ ആ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുമോ?
ആ ഉണ്ട്. നമ്മൾ ലാറ്റക്സ് എല്ലാ സ്ഥലത്തും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുകയില്ല.
ആ
നമ്മൾ കൂടുതൽ തണുപ്പുള്ള സ്ഥലത്തിൽ ലാറ്റക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂട് കിട്ടുകയില്ല.
ആ ആ ശരി, പറ്റൂല, പറ്റത്തില്ല.
സോ അതുകൊണ്ട് ലാറ്റക്സ് ഊട്ടിയിലൊന്നും വലുതായിട്ടൊന്നും ലാറ്റക്സ് മേടിക്കത്തില്ല.
ആ ആ
സോ അതിന് മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് നോർമൽ ഓർത്തോപെഡിക് എന്ന് പറയും.
ആ അതായത്
ഇതാണ് യഥാർത്ഥ ഓർത്തോപെഡിക്. ലാറ്റക്സ് വരുന്ന മുമ്പേ നമ്മൾ ഉപയോഗിച്ചിരുന്ന അതെ സെയിം സാധനമാണ്.
അത് ചെയ്തോണ്ടിരുന്ന, അതെ, ഉപയോഗിച്ചോണ്ടിരുന്ന
ഇത് 4 ഇഞ്ച് റീബോണ്ടഡ്, 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് വരും, 6 ഇഞ്ച് 6 ഇഞ്ച് വരും.
6 ഇഞ്ച് വരും ഫുള്ളായിട്ട്.
നമുക്ക് ഇതിന്റെ പ്രൈസ് കിങ് സൈസ് 18,000 രൂപ വരും.
18. പക്ഷെ നമ്മൾ ആ ലാറ്റക്സും കൂടി ഇടുമ്പോ മുമ്പ് റേറ്റ് വന്നത് 30ആയിരുന്നു.
18,000. 30,000. ഇത് 18,000.
18. ശരിക്കും പറഞ്ഞാൽ നടുവേദന ഉള്ളവർക്ക് ഇത് രണ്ടും മതിയാവും, ലാറ്റക്സ് വേണ്ട.
ആ ലാറ്റക്സ് വേണ്ട. സാധാരണ ഇത് കിടന്നു കഴിഞ്ഞാൽ നടുവേദന ഇല്ല. പിന്നെ ഇത് എന്നാന്ന് വെച്ചാൽ നമുക്ക് ഫിംനെസ് ആണ്.
ആ ആ
നമ്മൾ തറയിൽ കിടക്കുന്ന പോലെ അല്ല, ഇതില് ചെറിയൊരു വ്യത്യാസം കാണും.
ആ ആ
നമ്മൾ ഈ 2 ഇഞ്ച് ഫോം എടുത്ത് നമ്മൾ തറയിലിട്ടാൽ ഇത്ര ഹാർഡ് ഫീൽ ചെയ്യത്തില്ല.
ചെയ്യൂല.
പക്ഷെ ഈ താഴെ വരുന്ന ആ ഓർത്തോ ഫോമാണ് നമുക്ക് ആ ഫിംനെസ് കൊടുക്കുന്നത്.
ആ
സോ അതുകൊണ്ടാണ് ഇത് ഓർത്തോപെഡിക്കുന്നത് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
ഇത് നമുക്ക് 18,000 ആണ് കിങ് സൈസ് വരുന്നത്.
18.
വിത്ത് ഇതിന്റെ കൂടെയും നമുക്ക് പില്ലോസ്, ബെഡ്ഷീറ്റ് എല്ലാം വരും.
പില്ലോ കൊടുക്കാൻ പറ്റും.
ഡോർ ഡെലിവറിയോടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ആണോ?
ആ ഫ്രീ ഡെലിവറി, 10 ഇയേഴ്സ് വാറണ്ടി ആണ്.
10 വർഷത്തെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നില്ല, എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു.
അതെ, 10 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. നമുക്ക് ഇതിന്റെ ക്വീൻ സൈസ് 16-ഉം കിങ് സൈസ് 18-ഉമാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡോർ ഡെലിവറി ഉണ്ട്. ഡോർ ഡെലിവറി ഒക്കെ ഫ്രീ ഡെലിവറി ആണ്. നിങ്ങൾ അതിനൊന്നും എക്സ്ട്രാ ക്യാഷ് ഒന്നും മേടിക്കത്തേ ഇല്ല. പിന്നെ ഇതും സെയിം അതുപോലെ തന്നെയാണ്. HR form super soft, ഇതും സെയിം റേറ്റ് ആണ്.
Super soft. ഇതും 18 തന്നെയാണ്.
18,000 വരും.
ആ, ഇതിന് ലാറ്റക്സ് വരൂല ഇതിനും?
6 ഇഞ്ച് കിങ് സൈസ്. ഇതിൽ ലാറ്റക്സ് ഇല്ല, ലാറ്റക്സ് ഇല്ലാത്ത മോഡലാണിത്. എല്ലാ മോഡലും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതില് ലാറ്റക്സിന്റെ മോഡൽ നമ്മൾ കാണിച്ചായിരുന്നു. ഇത് നോർമലി ചെയ്യുന്നതാണ്. ഇത് കൂടുതലും ആൾക്കാർ മേടിക്കുന്നതാണ്, ഇതും മേടിക്കുന്നതാണ്.
ആ ആ
അല്ലാതെ നമ്മൾ എപ്പോഴും എല്ലാവരും ലാറ്റക്സ് വെച്ച് മേടിക്കുകയില്ല. ഇതും മേടിക്കുന്നതാണ്, ഇതും നല്ലപോലെ പോകുന്നതാണ്.
അതായത് നമ്മൾ പറയുന്ന രീതി എങ്ങനെ ആയാലും ചെയ്തു കൊടുക്കാം.
അതെ, നിങ്ങളിപ്പോ മെറ്റീരിയല് നിങ്ങളിപ്പോ ഇതും ഇതും മിക്സ് ചെയ്താൽ പോലും ഞാൻ ചെയ്തു തരും.
ആ ആ അങ്ങനെയും ചെയ്യാൻ പറ്റുമോ?
അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ 4 ഇഞ്ച് HR form, 4 ഇഞ്ചിന്റെ സൂപ്പർ സോഫ്റ്റ്, 4 ഇഞ്ച് ലാറ്റക്സ്, മൊത്തം 12 ഇഞ്ച് വേണമെങ്കിൽ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ ആ
അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും. അത്
ഇപ്പൊ നമ്മൾ പറയുക ഇത് വേണ്ട, ഇതിന് പകരം നമുക്ക് ലാറ്റക്സും ഓർത്തോയും മതി.
ആ, ചെയ്യാം.
ചെയ്തു കൊടുക്കാം.
ചെയ്യാം. അതനുസരിച്ചുള്ള പ്രൈസ് വരും.
ആ ആ
ഇപ്പൊ സൂപ്പർ സോഫ്റ്റ് എടുത്തിട്ട് നമ്മൾ ലാറ്റക്സ് ഇടുവാണെങ്കിൽ നമുക്ക് അത് 27,000 രൂപ വരുന്നത്. കിങ് സൈസ് തന്നെ 3000 ലെസ് ഉണ്ടാവും.
ആ ആ
സോ അങ്ങനെ ഓരോ മെറ്റീരിയൽ ചേഞ്ച് ആകുമ്പോൾ ഓരോ പ്രൈസ് മാറും. നമ്മൾ മെറ്റീരിയൽ കൂട്ടുമ്പോൾ കൂടും, കുറയ്ക്കുമ്പോൾ കുറയും. അതെ. പിന്നെ ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇത് 8 ഇഞ്ച് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. 8 ഇഞ്ച് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹോട്ടൽസിലാണ് കൂടുതൽ. നമ്മൾ നോർമലി ഉള്ള അഡ്ജസ്റ്റിൽ അതിൽ നമ്മൾ 8 ഇഞ്ചാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ മേളിൽ ഫോം വരും. പിന്നെ
ഇതിന് മേലെ ഏത് ഫോമാ വരുന്നത്? ഇങ്ങനെ HR ആ വരുന്നത്?
അല്ല, ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു PU form ആണ്. ഈ മറ്റേ കുൾട്ടിൽ വരുന്ന പോലെ ആ ഫോം വരും. എന്നിട്ട് കുൾട്ട് വരും, താഴെയും വരും. ഇത് ഡബിൾ സൈഡ് യൂസേജ് ആണ്.
ആ ആ രണ്ട് സൈഡും ചെയ്യാം.
ഇപ്പുറത്തും കിടക്കാം, തിരിച്ചിട്ടും കിടക്കാം. സോ 8 ഇഞ്ച് നമ്മൾ ഹോട്ടലിൽ മേടിക്കും. പിന്നെ ഇതിൽ തന്നെ പോക്കറ്റ് സ്പ്രിങ് വെച്ചിട്ട് സൂപ്പർ സോഫ്റ്റ് ഇടും.
ആ ആ
ഈ സൂപ്പർ സോഫ്റ്റ് അത് 10 ഇഞ്ച് മോഡലാണ്. അത് സാധാരണ വീട്ടുകളിലും മേടിക്കുന്നുണ്ട്, ഹോട്ടലിലും മേടിക്കുന്നുണ്ട്. അത് 18,000 വരും 10 ഇഞ്ച് മോഡൽ. 8 ഇഞ്ച് 15,000 ആണ് കിങ് സൈസ് വരുന്നത്. Queen size 15,000, pocket spring with super soft, അതായത് 10 ഇഞ്ച്. ഇതിന്റെ മണ്ടയിൽ ഈ 2 ഇഞ്ചിന്റെ സൂപ്പർ സോഫ്റ്റ് വെച്ച് 10 ഇഞ്ച് മോഡലാണ്.
ഇതുകൂടെ വരുമ്പോ
അത് 15,000 വരും. പിന്നെ 8 ഇഞ്ച് ആകുമ്പോൾ സ്പ്രിങ് മാത്രമാകുമ്പോൾ 12,500 ആണ്.
സ്പ്രിങ് മാത്രമായിട്ട് നമുക്ക് കൊടുക്കാം.
സ്പ്രിങ് മാത്രമായിട്ട് ഹോട്ടലിലും മേടിക്കുന്നുണ്ട്, വീടുകളിലും കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഡെലിവറി?
ഇത് എല്ലാം ഞാൻ പറഞ്ഞ എല്ലാത്തിന്റെ കൂടെ ഇതുപോലെ രണ്ട് പില്ലോസ് വരും.
പിന്നെ ബെഡ്ഷീറ്റോ?
ഇതുപോലെ പില്ലോസ് രണ്ടെണ്ണം വരും.
പിന്നെ ഒരു പില്ലോ കവർ
പിന്നെ ഇതിന്റെ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഈ ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും ഇതെല്ലാം ഇൻക്ലൂഡിങ് ഡോർ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി.
അതെ.
അതായത് ഇപ്പൊ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുക, അതായത് ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് ഒരു ഡെലിവറി വന്നു, അപ്പൊ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് അത് കൊടുക്കാൻ പറ്റും?
4 ഡേയ്സ് ആണ് നമ്മൾ സാധാരണ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും അവധിക്കാലങ്ങൾ വരുവാണെങ്കിൽ ഒരു ദിവസം കൂടുതലായിട്ട് വരും.
കൂടുതലാണ്.
അല്ലാതെ വലിയ താമസങ്ങളൊന്നും വരുന്നില്ല.
ആ ആ
മെറ്റീരിയൽ അൺസൈസ് ആണെങ്കിൽ നമ്മൾ അതനുസരിച്ചുള്ള സമയം പറയാറുണ്ട്. അൺസൈസ് നമ്മൾ ഫോം ആണെങ്കിൽ കുഴപ്പമില്ല, സ്പ്രിങ് ആണെങ്കിൽ നമുക്ക് ചേസ് വന്നതിന് ശേഷമേ നമുക്ക് തുടങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് അവർ ചേസ് ചെയ്ത് കൊടുക്കുമ്പോൾ സമയമാവും. അതല്ലാതെ പിന്നെ വേറെ സമയങ്ങളൊന്നുമില്ല.
ആ
നിങ്ങൾക്ക് സാധനം വീട്ടിൽ എന്തായാലും എത്തിച്ചു കൊടുക്കും ഞങ്ങൾ.
അപ്പൊ അഭിഷേകേട്ടാ, വന്നപ്പോ തന്നെ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ
അതെ, ഈ ജനുവരി മാസം നമ്മളൊരു ഓഫർ കൊടുക്കണമല്ലോ, ന്യൂ ഇയറുമായിട്ട്
കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ Anzikka vlog കണ്ടുവരുന്നവർക്കും ഫോൺ ചെയ്യണവർക്കും വിളിക്കണവർക്കൊക്കെ എന്തെങ്കിലും ഓഫർ കൊടുക്കുവോ?
ഓഫർ കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്. എന്താണ് ഓഫർ?
ഇതാണ് ഓഫർ. ഇത് 2 ഇഞ്ചിന്റെ സൂപ്പർ സോഫ്റ്റ് ആണ്.
ആ
5 ഇയേഴ്സ് വാറണ്ടി വരുന്നതാണ്. ഇത് എങ്ങനെ പോയാലും നമ്മുടെ കയ്യിൽ 2500, നിങ്ങൾ വെളിയിൽ മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 5000 രൂപ വരും.
ആ അതിന് എന്റെ 5000 രൂപ വരും.
അതിന്റെ ഇത് നമ്മൾ 20,000 മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ,
ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ 20,000 രൂപേന്റെ മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് 2500 രൂപ റേറ്റ്. 2500 അല്ല ശരിക്കും അല്ലേ?
ആ, നമ്മൾ കൊടുക്കുന്ന 2500.
2500.
നിങ്ങൾ പുറത്ത് മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വരും. ഇത് സൂപ്പർ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, 5 ഇയേഴ്സ് വാറണ്ടി ആണ്. കിടക്കുമ്പോൾ മനസ്സിലാവും ഇത് എങ്ങനെയുള്ള സാധനമാണ്.
അപ്പൊ ഈ ബെഡ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.
അതെ,
ഇത് ജനുവരി മാത്രമേ ഉള്ളൂ
ജനുവരി വരെ, ജനുവരി എൻഡ് വരെ ഇതിന്റെ ഓഫർ ഉണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഓഫർ തീർച്ചയായിട്ടും കിട്ടും.
കിട്ടണായിരിക്കും. അപ്പൊ ബെഡ് എടുത്താൽ നമ്മൾ അതിന്റെ കൂടെ തന്നെ രണ്ട് പില്ലോ കൊടുക്കുന്നുണ്ട്, ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, പില്ലോ കവർ കൊടുക്കുന്നുണ്ട്, ഫ്രീ ഡെലിവറി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്. അതെ,
അതിന്റെ കൂടെ 20,000 രൂപേന്റെ മുകളിൽ പർച്ചേസ് ചെയ്താൽ ഈ ബെഡും ഫ്രീ ആയിട്ട് കൊടുക്കും.
ബെഡും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ബെഡുകൾ എടുത്ത് ചതിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ,
അതായത് ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു ബെഡ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആണ്.
അത് സത്യം പറഞ്ഞാൽ അത് ഹാർഡാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
അതിനാണ് ഇപ്പൊ നമ്മള് ഇത് ഈ കാണിച്ചില്ലേ, നമ്മൾ മാട്രസ് കാണിച്ച ഈ 2500 രൂപ മാട്രസ് ഇത് സിംഗിൾ ആണ്.
ആ ആ ആ ആ
അപ്പൊ നിങ്ങൾ സൈസ് പറഞ്ഞാൽ ആ സൈസിന് ചെയ്യാനും പറ്റും.
ആ ആ
ഇത് നമ്മൾ ടോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെ വെക്കണതാ?
അതെ, ഇതിപ്പോ താഴെ വേറെ മാട്രസിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ
ആ ആ ഓ, ഇങ്ങനെ കവർ ചെയ്ത് വെക്കാൻ പറ്റും.
ഇതിങ്ങനെ ഇരുന്നോളും. അതെ, ഇത് നല്ല സോഫ്റ്റ് ആണ്, സൂപ്പർ സോഫ്റ്റ് ആണ്.
ആ ആ ഇത് സോഫ്റ്റ് ആണ്. ഞാൻ വന്നപ്പോഴേ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, ഇത് ഇപ്പൊ നമ്മള് ഹാർഡുള്ള മാട്രസിൽ മേളിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും.
അതെ. അപ്പൊ ഈ
നമ്മളിപ്പോ പുതിയ മാട്രസ് ആയിട്ട് മേടിക്കണ്ട, ഇത് മാത്രം മേടിച്ചും യൂസ് ചെയ്യാൻ പറ്റും.
ഇത് അതിന്റെ മേലെ ഇട്ടാലും അതെ, പഴയ മാട്രസ് ഉണ്ടെങ്കിലും അല്ലേ?
അതെ,
അപ്പൊ ചെറിയ റേറ്റ് നമ്മൾ ഇത് വാങ്ങിച്ചാൽ അതും ഒരു യൂസ്ഫുൾ ആയിരിക്കും. അതെ,
യൂസ്ഫുൾ ആയിരിക്കും. സോ ഇതുമാണ് നമ്മൾ ഓഫറായിട്ടും കൊടുക്കുന്ന ഇതായിട്ട് ചെയ്യുന്നത്.
ആ ആ അപ്പൊ ഇത് നടുവിന് വേദന അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇത് യൂസ് ചെയ്യാൻ?
ഇത് മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് നടുവേദന ഒരിക്കലും വരികയില്ല.
വരൂല.
നല്ല ഇത് നിങ്ങൾ തറയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടക്കാൻ നല്ല സുഖമാണ്.
കിടക്കാൻ നല്ല ഇതാണ്.
ആ, എന്റെ വീട്ടിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇത് ചെയ്യാനൊക്കെ പറ്റും.
ആ
അതൊന്നും നല്ല ഇതിലെ നമ്മൾ ലാറ്റക്സ് ടോപ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ ആ
ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല.
വരുന്നില്ല. ആ
നമ്മൾ വലിയ, ഞാൻ പറഞ്ഞല്ലോ, സ്പ്രിങ് പോലെയുള്ള കുഷനിങ്ങിൽ എടുത്താൽ മാത്രമാണ് നമുക്ക് റെഗുലർ യൂസേജ് ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നത്.
ആ പ്രശ്നം വരുന്നത് വേറെ.
അല്ലാതെ നമ്മൾ ചെറിയ ഫിമ്മിലോട്ട് നമ്മൾ ഏത് മാട്രസ് എടുത്താലും നല്ല രീതിക്ക് ആയിരിക്കുള്ളൂ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ അല്ലേ കൊറിയറായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും, ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അയച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ.
വാട്സപ്പ് ചെയ്യുക, കോള് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഉടൻ തന്നെ റിപ്ലൈ ഉണ്ടാകും.
ആ ആ
സംസാരിക്കണമെങ്കിൽ ഞാൻ ഒരാൾ മാത്രമേ മലയാളിയായിട്ട് ഇവിടെ ഉള്ളൂ, ഞാൻ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു 2 ഫോണുണ്ട്, ആ ഫോണിൽ ഞാനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ചെറിയ ബുദ്ധിമുട്ട് വന്നാൽ ക്ഷമിക്കുക.
ക്ഷമിക്കാം. പിന്നെ ഷോപ്പിന്റെ ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
ആ, ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മൾ കോയമ്പത്തൂർ ചിന്നിയമ്പാളയം എന്ന് പറഞ്ഞാണ് ഏരിയ വരിക. ഇത് എയർപോർട്ടിൽ നിന്ന് 4 കിലോമീറ്റർ, 4 കിലോമീറ്റർ ആണ് ഇവിടെ നിന്ന് എയർപോർട്ടിന് വരുന്നത്. നിങ്ങൾ ഓർത്തോബ്ലിസ് മാട്രസ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കിട്ടും. ഇല്ലെങ്കിൽ എന്നോട് ചോദിക്കുക, ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും.